കൈ പിടിച്ചിറപ്പാ. ആ,
ഓ പിടിക്കാം.
കുറച്ചുള്ളൂ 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 കുറച്ചുള്ളൂ.
അതെ, നിൽക്ക് നിൽക്ക്, ലിപ്പർ പറയാൻ പറ്റും നിൽക്ക്. കൊട്.
ആ, അങ്ങനല്ല അങ്ങനല്ല.
ലെഫ്റ്റ് പിടിച്ച റൈറ്റ് പോവും, റൈറ്റ് പിടിച്ച ലെഫ്റ്റ് പോവും. അതാണ് വഞ്ചിയിൽ ഇതിൻ്റെയൊക്കെ പ്രത്യേകത.
മെല്ലെ പോട്ടോ, ഇനി ലെഫ്റ്റ് സൈഡ് തന്നെ പിടിച്ചോട്ടോ. ലെഫ്റ്റ് സൈഡിൽ കിട്ടോ ലെഫ്റ്റ് സൈഡ് പറ്റില്ല. ഈ വരുമ്പണ്ട ചേർത്തിട്ടോ, അത് ആ കാലിൻ്റെ ഉള്ളിൽ വലിച്ചോക്കാം. ഇത് മെല്ലെ പോ മെല്ലെ പോ മെല്ലെ പോ മെല്ലെ പോ. റൈറ്റ് സൈഡാണ് പിടിക്കാൻ നോക്കുന്നത്. ഇതാണ് ഗ്യാപ്പുള്ളത്.
ഏത്
ഇത് ഇത്
എന്താ മിസ്സായാ? അടിച്ച മീൻ ഏ റോഗം പിടിച്ചാ? നിക്ക് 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 നിക്ക്, ടൈം എടുക്കട്ടെ. ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ്. ശടാ,
കറക്റ്റാ കറക്റ്റാ പുല്ലുള്ളിൽ കയറടാ.
നിക്കട്ടെ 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 നിക്കട്ടെ. എറിയല്ലേ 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 എറിയല്ലേ. കൈയാക്കി ഞാൻ റിവേഴ്സ് ഇട്ട് തരാം, റിവേഴ്സ് ഇട്ട് തരാം.
മെല്ലെ മെല്ലെ മെല്ലെ
ഒന്നുകൂടി ഒന്നുകൂടി. അതന്നെ അതന്നെ. ഗുഡ്ര ഗുഡ്ര. മതി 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 മതി. ആ, നീ വരും നീ വരും നീ വരും. Yes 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 yes. കളിപ്പിക്കുക കളിപ്പിക്കുക കളിപ്പിക്കുക. നിൽക്ക് നിൽക്ക്, ലിപ്പർ പറയാൻ പറ്റും നിൽക്ക്. കൊട്. നിൽക്ക് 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 നിൽക്ക്.
ഒതുക്കണ്ട അടിക്കണം.
ലീഡർ ലൈൻ പിടിക്കാം.
കുറച്ചുള്ളൂ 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 കുറച്ചുള്ളൂ.
അതെ, വാ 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 വാ.
ഉള്ളിലേക്ക് എടുത്തരണ്ട. യെസ്, അങ്ങനെ
Got it. Got it, got it.
കഴിവ് തെളിയിച്ചു.
നേരത്തെ അടിച്ചോൻ തന്നെ.
അവൻ തന്നെയാണ് കാണാല്ലേ? യെസ് റാ, ഗുഡ് റാ, ഗുഡ് ക്യാച്ച്, പൊളി. അങ്ങനെ ആ ഒരു ശാപം മാറിയില്ല ഇപ്പൊ. നട്ടുച്ചയ്ക്ക് മീൻ അടിക്കുകയല്ലേ? ഏ നട്ടുച്ചയ്ക്ക് മീൻ അടിക്കില്ല ഇപ്പൊ?
നട്ടിച്ച് കടിക്കൂ.
അതന്നെ, അത്രേ ഉള്ളൂ.
തെളിയിച്ച് നമ്മളത്.
പൊളിടാ, അടിപൊളി. ചോര കളറല്ലേ? അത് പ്രോക്കർ ഇരിക്കണൊക്കെ. ഓ
അടിടാ എന്ന് പറഞ്ഞപ്പോഴേക്കും അടി പൊന്തിക്ക് പൊന്തിക്ക്
എൻ്റെ ദൈവമേ, വെയിലെന്ന് പറഞ്ഞാ അജാതി വെയില്, ആളെ തിരിച്ചറിയണില്ല. അതല്ല, നീ വീട്ടിൽ പോയി ആളെ തിരിച്ചറിയണോ? അതുപോലെ ഉണ്ട്, പട്ടടുപ്പിലിട്ട പോലെ ഉണ്ട്. കണ്ണും പുറന്ന് കാണാനല്ലോ ദൈവമേ.
ഡെയിലി തട്ടിയിലൂടെ വെച്ചതാ, പിന്നെയും ക്ലോസ് ആയി. ആ
ഓ ഹാൻഡില ഹാൻഡില ഹാൻഡിലാ. ഇവിടെ ഇവിടെ left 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 left
full tight ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത്
left left ഇടണ ഞാൻ പറയുന്നത് കേക്ക് നീ.
പുറത്തേക്ക് ഇറക്കിയാലോ?
ലെഫ്റ്റ് ഇട്, ലെഫ്റ്റ് ഇട്, വേറെ എവിടെയും ചെയ്യല്ലേ. അത് പോയുന്നുണ്ട്,
ലൂസായോ?
അത് പോയി, അതിൻ്റെ വഴിക്ക് പോയി.
നീ
ആ രാറ്റ് നോക്കി അടിച്ചതാ.
എന്താ
ഓ ചാടടിച്ച മീനായിരുന്നു.
ഇത് നോക്കി നീ ഈ സാധനം വന്ന അതിൻ്റെ അടി പിടിച്ച് തള്ളിയിട്ട് നീങ്ങണില്ലേ?
ആ പോട്ടെ, പോയത് പോട്ടെ.
ഓ ഇപ്പോഴാണ് ഒന്ന് നമ്മള്
ഞാൻ നീക്കുന്ന വണ്ടി നീങ്ങില്ലേ, വണ്ടി അങ്ങടെ പോണത്. ഫ്രണ്ട് പോകരുത്, മീനടിച്ച പിന്നെ വണ്ടി റിവേഴ്സ് പോകണം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കറക്റ്റ് ഇട്ടരാ, കറക്റ്റ് ഇട്ടരാ.
ഉം, നീ എറിയ നീ എറിയുന്നോ?
കയറിൻ്റെ അടി കയറി കൈ വിളിച്ചിറപ്പാ.
ഓ ഷിറ്റ്. ശ്ശേ. ഓ.